നമ്മളെല്ലാവരും ബുദ്ധിമുട്ടുന്നതാണ് പൈസ. നമ്മുടെ കയ്യിൽ പൈസ ഇല്ലാന്ന് കണ്ട ഒരു മനുഷ്യനും കടം തരില്ല. ഒരു പതിനായിരം രൂപ വേണമെന്ന് വിചാരിക്കും, പെട്ടെന്ന് വേണം, ഇപ്പോൾ വൈകുന്നേരമായി, രാത്രി ആര് കൊണ്ടുതരും പൈസ? അപ്പം നമ്മൾ എന്ത് ചെയ്യണു? ഉടനെ അവിടെ ഇരുന്ന് സമാധാനത്തിൽ കൈയും കാലും മുഖമൊക്കെ കഴുകി സ്വസ്ഥമായിട്ടിരുന്ന് ഒരു സ്ഥലത്തിരുന്ന് സ്വസ്ഥമായിട്ട് പ്രാർത്ഥിക്കുക. ഈ വാരാഹി അമ്മയെ പ്രാർത്ഥിക്കുക. ഓം ഹ്രീം യോഗിനി യോഗഭയങ്കരി വാരാഹിയെ നമ എന്ന് നാമം നമ്മളൊരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ മൂന്ന് മിനിറ്റ് കൃത്യമായിട്ട് പ്രാർത്ഥിക്കും. അങ്ങനെ കണ്ണടച്ചിരിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കുക, നമുക്ക് ഈ പതിനായിരം രൂപ വരുന്നതും നമ്മുടെ കയ്യിൽ വന്നതും നമ്മളെ കൊടുക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുന്നതും ഒക്കെ ആയിട്ട് ഇങ്ങനെ ചിന്തിക്കുമ്പോൾ ഒരു സ്വർണ്ണമഴ മാതിരി നമ്മുടെ തലയിലേക്ക് ഒരു പ്രകാശം, ആകാശത്ത് നിന്ന് ഒരു പ്രകാശം വരുന്നതായിട്ട് തോന്നും നമുക്ക്. നമ്മൾ ശരിയായ രീതിയിൽ പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിലേക്ക് ഒരു പെട്ടെന്നൊരു കോർത്തിരിപ്പ്, നമുക്ക് പെട്ടെന്ന് ഇഷ്ടമുള്ള കാര്യങ്ങൾക്ക് ഒരു രോമാഞ്ചം എടുക്കാന്ന് പറയില്ലേ, എന്ന മാതിരി നമ്മുടെ രോമങ്ങൾക്ക് എഴുന്നേറ്റ് മാതിരി തലയിൽ കൂടി ഒരു സൂര്യപ്രകാശം, അതായത് ഒരു സ്വർണ്ണപ്രകാശം വരുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പം അതിൻ്റെ അർത്ഥം എന്താണ്? നമുക്ക് പൈസ കിട്ടുന്നതാണ്.